ഹലോ ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും എൻ്റെ ഫയ്യാനും ഇന്ന് പോവാനിരിക്കുന്നത് നമ്മളൊരു ചെറിയൊരു ഫുഡ് ബ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു മഞ്ചേരിയുള്ള എം ജെ ഫുഡിന്റെ കൂടെ ആണ് നമുക്ക് ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസം നമ്മൾ എം ജെ ഫുഡിന്റെ കൂടെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലുള്ളത് എം ജെ ഫുഡിന്റെ കൂടെ ഉള്ള ഒരു ചെറിയൊരു മൊമെന്റ്സ് ആണ്, ചെറിയൊരു ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ മൊത്തത്തിലും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, thank you. അപ്പൊ നമ്മളിന്ന് വീഡിയോക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. സമയം ഇപ്പൊ വൈകിക്കോളും. ഒരു പതിനൊന്നര ആകുമ്പോൾ തന്നെ നമ്മളോട് അവിടെ സൈറ്റിലെത്താൻ പറഞ്ഞു. അപ്പൊ നമ്മള് പതിനൊന്നര ആകുമ്പോൾ സൈറ്റിൽ എത്തണം. ഇപ്പൊ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പയ്യാനോട് അങ്ങാടി കാത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങാടി നേരെ പോവുകയാണ്. നേരെ അവിടെ എത്തിയിട്ട് വീഡിയോ, കാരണം നമുക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. കാരണം സമയം വൈകിയോണ്ട് നമുക്ക് പെട്ടെന്ന് അവിടെ എത്തേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് വിടുകയാണ്. അപ്പൊ ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ടുള്ള കാണാം. ഓക്കെ, എന്താടാ എന്റെ കണ്ണൊക്കെ നോക്കി നോക്കി.
ഇവിടെ ആളെവിടെ?
ആളിപ്പോ വരും, വെയിറ്റ് ആൻഡ് സീ.
വെയിറ്റ് ചെയ്യണല്ലേ?
ആളിപ്പോ വരും, ഇപ്പൊ വരും. ഹലോ പറ.
ബ്ലോഗറാണ് ചെറിയ.
ചെറുതായിട്ട്
അത് പറഞ്ഞു മാറ്റോ. ഏതിന്
നമ്മളങ്ങനെ എല്ലാം നമ്മൾ കൂണാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. പൈസ ആയിട്ട് റേറ്റ് നമ്മളൊന്നും തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അതാണ് മെയിൻ പ്രശ്നം.
എന്താണ്?
ഇൻസ്റ്റയിൽ ഇപ്പൊ കാര്യമുള്ളൂ. ഇൻസ്റ്റയിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്. അങ്ങനെ
അതിനെ പോലെയാണെങ്കിൽ ഇഷ്ടമാണ്. ഇതിൽ നല്ലോണം കണ്ടന്റ് വേണം, എന്നാലേ കണ്ടന്റ് ബ്ലോഗൊന്നും യൂട്യൂബിലായാലും പറ്റും.
എന്താണ് പറയ് പറയ്.
ഒന്നും പറയാനില്ല.
ഏ?
ഞങ്ങളൊരു പ്രധാനപ്പെട്ടൊരു സംഗതിക്ക് വന്നതാണ് നമ്മള്.
എന്താണ് സംഗതി?
ഏ
വള്ളം പോയിണ്.
പള്ളക്കുള്ള കാര്യത്തിനല്ലേ?
ഏ
അതല്ലേ, നമ്മളൊരു പുതിയൊരു അടിപൊളിയാണ്.
എങ്ങനെ നമ്മൾ ചെറുക്കൻ എങ്ങനെയുണ്ട്? കേക്കണ ഇഷ്ടപ്പെട്ടോ?
ഏ ഇഷ്ടപ്പെട്ടു, I like it.
അവര്
ഇതാണ് M J food, M J M J food.
shoot ചെയ്തോണ്ടൊക്കെയാണ്. എന്താണ് എന്റെ ഫുഡ്? ഇത് പേര് പറയ്.
ഏ ഷുഹൈബ്
ഓന്
ഓലാണ് ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ മഞ്ചേരിയുള്ള.
അഞ്ചേരുള്ള ഇരുമ്പുഴി അല്ലേ?
ഏ അല്ല, മഞ്ചേരി ആണല്ലേ നമ്മൾ പറയാ, ഇരുമ്പുഴി ആണെന്ന് നമുക്കൊരു
ഇരുമ്പുഴി. ഓലെന്ത് ചെയ്യണേ?
ഏ
ഓലോടെ ഷവായൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാണ്.
നമ്മളെ നമ്മളെ സലാമിന്റെ ബുഹാരി വന്നിട്ട്,
ആ അതല്ല, അവന് കാര്യമില്ലാണ്, അത് പറയാൻ പറഞ്ഞു.
ആ സലാമിന്റെ ബുഹാരി പറയാൻ മറക്കരുത്, അത് മറന്നാ പ്രശ്നമാണ്. സലാമിന്റെ ബുഹാരി വന്നിട്ട് ഒരു വീഡിയോ ചെയ്യണം.
ആ വീഡിയോ ചെയ്യാണ്.
അപ്പൊ നമ്മൾ ഓൻ്റെ അടുത്ത് തന്നു.
നമ്മളെ വിളിച്ചാ നമ്മളെ നമ്മളെ ക്ഷണിച്ചതാരാ?
ആ നമ്മള് ക്ഷണിച്ചതാരാ?
ആരാ ആരാണ് പറയ്, പറ, ആരാണ്?
ആരാ? ആരാണ്? ആരാ? നമ്മളെ ബോസ്, നമ്മളെ ബോസാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
നമ്മളെ ബോസ്. ഏ നമ്മളെ ബോസ്. അപ്പൊ ഇന്നത്തെ പരിപാടി
ഇന്നത്തെ പരിപാടി നമ്മളെ എം ജെ ഫുഡിൻ്റെ കൂടെ.
ആ, നമ്മളിത് പറയും. അപ്പൊ നമ്മളെന്താ ഇവിടെ എന്താ ഓഫർ എന്താ അപ്പം?
നമ്മുടെ ഓഫർ അതാണ് അവിടെ കിടക്കണത്. ആ ഓഫറാ
അതാണ് ഓഫർ അല്ലേ? അറബിക് ഷവായ.
നൂറ്റിപ്പത് ക്വാർട്ടർ, ഇരുന്നൂറ്റി അമ്പത് ഹാഫ്, മുന്നൂറ്റമ്പത് ഏ ത്രീ ക്വാർട്ടറോ മൂന്നാക്കുള്ളേ.
എന്താ
ത്രീ ക്വാർട്ടർ
ഫുട്ബോളോ?
ആ ത്രീസ് കളിക്കാനുള്ളതാണ്.
ഏ ത്രീ ക്വാർട്ടർ ആണ്. ഞാൻ പ്രീ ക്വാർട്ടർ ആണ്.
അത് അത് ത്രീസ് കളിക്കണവർക്കുള്ള ഫുഡാണ് മുന്നൂറ്റി എൺപതിന്.
ത്രീ ക്വാർട്ടർ അതെ.
അത് അതിനാണ് കൊടുക്കണത്. അറിയില്ല, അത് സലാമിന്റെ ട്രിക്കാണ്.
അതിനാണ് അപ്പൊ ഉള്ളത്. എല്ലാ ട്രിക്കും അറിയണോ?
ആ സലാം മെയിനല്ലേ. ആ ഫുട്ബോൾ കളിക്കണ എന്തിനാണ്? ഇതിന്റെ ട്രിക്കൊക്കെ എങ്ങനെയാണ് കുട്ടികളെ മന്തി എങ്ങനെ തിന്നിക്കാം, ബുഹാരി എങ്ങനെ തിന്നിക്കാം, അതാണ് ഓന്റെ കോച്ചിങ് അവിടെ.
എന്തിനാണ്?
അതാണ്
എന്താ
അതാണ് മെയിന് മെയിൻ കണ്ടന്റ് അതാണ്.
എന്താ പക്ഷെ നമ്മളെ കുട്ടമ്പായി പഠിച്ചല്ലേ? കുട്ടമ്പായി നിർത്തിക്കണം.
കുട്ടമ്പായി കുട്ടമ്പായിന്റെ ഇതന്നെ ആസ്ഥാന മന്ത്രി തന്നെ.
എന്താ പ്ലേറ്റർ ഉണ്ടല്ലോ, സ്പെഷ്യൽ പ്ലേറ്റർ.
ഇല്ല, മീനെത്തിയിട്ടില്ല.
മീനെ പിടിച്ചാൻ പോയിട്ടുള്ളൂ.
ആ സലാമ് മീൻ പിടിച്ചു കൊണ്ടുവന്നാ.
കുളത്തിലാണ്.
എനിക്ക് സ്വന്തമായിട്ട് കുളമുണ്ട്.
ആ, സ്വന്തമായിട്ട് വളർത്തുന്ന മീനെ അവിടെ ചൂടുള്ളൂ. ആ പൊരിച്ച
എന്നിട്ട് പെരിക്കും, എന്നിട്ട് കിരത്തും, എന്നിട്ട് മസാല വെക്കുമ്പോ ഇവ എന്താ ടേസ്റ്റ് എന്നോ.
എന്താ ടേസ്റ്റ്
അത് മീന് സ്വന്തം കുളത്തുനിന്ന് പിടിച്ചല്ലേ, വിഷം കുത്തി വെക്കുന്നില്ലല്ലോ.
നമുക്കറിയില്ലല്ലോ. ആ, അല്ലെങ്കിൽ മീനിലൊക്കെ വിഷം കുത്തിക്കോ.
പറയാൻ പറ്റില്ല, ചിലപ്പോ ആ പൊടിയെ വെള്ളപ്പൊടി ഇടും, വെള്ളപ്പൊടി വെള്ളപ്പൊടി ഇടും.
ഏത് പൊടി? ഏതുള്ള പൊടി ആടെ പറയണേ.
വെള്ളപ്പൊടി ആ മീനൊന്ന് വെള്ളപ്പൊടി മീൻ ഇങ്ങനെ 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 ചാടി കളിക്കാൻ വേണ്ടിട്ട് കാര്യം. ആരെ ഇന്റെ ഇന്റെ ഈ കുപ്പായത്തിന്റെ കളർ തരാ മീന്
ഇന്നലെ ഗ്രൂപ്പിൽ വീഡിയോ ഓട്ടം കണ്ടല്ലേ ഒഫീഷ്യല്?
എവിടെ? അല്ല മീൻ ഇവിടെ ഉണ്ടായില്ലേ?
ആ, അതായത് മീനേതാ?
മീന് ആരോ പൈമ
ആരോ സിലോപ്പിയടാ.
അല്ലേ? സിലോപ്പിയ. ആ സിലോപ്പി
എന്തോ വേറെന്തോ ഒരു സിലോപ്പിയാണ്. ആണെത്തിയിട്ടില്ല.
ഇന്നെത്തിയിട്ടില്ല. അന്ന് അവിടെ നോക്കിയ ട്രൗസർ ട്രൗസറുടെ അത് കോഴിയുടെ കറങ്ങണേ.
വരും വരും, ആ ടൈം ആയില്ല.
ഈ സലാമ ട്രൗസർ ഇട്ട് നോക്കിയല്ലേ?
കോയിനാരോ ടൗസർ ടൗസർ ഈച്ചാണ്ട് കൊടുത്തി കറക്കല്ലേ.
ആ ട്രൗസർ ഈച്ചാണ് കറക്കാൻ വേണ്ടി. ട്രൗസർ വേണ്ടേ? അത് അർദ്ധ നഗ്നനായിട്ട് കറങ്ങുന്ന കോഴി. അപ്പൊ അടച്ചോനെ അർദ്ധ നഗ്നനായി, അർദ്ധല്ല ഫുള്ളാണല്ലേ.
എന്താ ഫുള്ള് നെക്ടൻ
ആ കോഴി അവിടെ കിടന്നു.
അല്ല, അയ്യോ മസാല ഉണ്ട്, മസാലസ് ഉണ്ട്.
ഏ അത് മസാ ദസറ. അത് എന്തിനാ വെച്ചാല് ചെറിയ ബനിയൻ കൊടുത്തിട്ടുള്ളൂ, തെളിഞ്ഞു കണ്ടിട്ടുണ്ട്.
തെളിഞ്ഞാണ്ട്
ആ ബനിയനുള്ളു തെളിഞ്ഞു കണ്ടിട്ടുണ്ട്.
എന്താ ചെയ്യാ നമ്മളെ രണ്ട് നടന്മാര്.
ജയ് നമ്മളെ വണ്ടിയിൽ വരും. വണ്ടിയിൽ വരുമ്പോ നമുക്ക് നിർത്ത നിർത്താറുണ്ട്. അപ്പൊ ഞാൻ പറയാനോട് ആ നൂറ്റി പീനൊന്നും ഷവായ റൈസും കിട്ടൂല. ഷവായ റൈസും തന്നെ പറയണം കേട്ടോ. അറബിക് ഷവായ റൈസും നൂറ്റി പീന് കൊടുത്തില്ല. അപ്പൊ നൂറ്റി പീന അല്ലാത്തപ്പോ അവിടെ വലിയൊരു ബോർഡ് കാണും. എന്നിട്ട് പിന്നെ ആ ബോർഡ് ഒന്ന് കാണിച്ചിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി വരുന്ന പരിപാടി. അത് നിന്നാ പോന് നമ്മളെ കാണൂലല്ലോ. നമ്മൾ അവിടുന്ന് വരണ്ടില്ല അല്ലേ?
ഏ ആർക്ക് കാണില്ല.
ആ ഭാഗത്ത് മതി. അതിന് അവിടെ ബോർഡുണ്ടോ?
അല്ല,
അപ്പുറത്തില്ല.
ഇവിടെ അപ്പുറത്തുണ്ട്. അല്ലെ അവിടെ നിന്ന് വരണ്ടേ നമ്മള്? അതായത് ഞാൻ ഇങ്ങനെ നോക്കണ്ടേ നമ്മള്, ഓൻ അവിടെ ഇവിടെ ഉള്ള ഓനല്ല അങ്ങോട്ട് കാണാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കാണുകയാണെങ്കിൽ എല്ലാം നല്ലോണം അങ്ങോട്ട് കാണാനല്ലേ.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ നമ്മള് അങ്ങോട്ട് അഭിനയിച്ചിട്ട് പിന്നെ ഇങ്ങനത്തെ ബോർഡ് കാണിക്കേണ്ടി വരും.
ഏ അവിടുന്ന് പോന്നോട്ടെന്നാ.
എന്നാ അവിടെ നിന്ന് പോയിരുന്ന എന്നാ പിന്നെ ആ പ്രശ്നമില്ല.
എനിക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ.
അങ്ങ് മനസ്സിലായിക്കണോ?
ആ ഇതൊക്കെ ഫോണിന്റെ ഇടയിലൊക്കെ നിർത്തി അവിടെ അത്ര വരെ.
ആ ആ
ആ അതവിടെ എത്തണ ആ നേരത്താണ് പറഞ്ഞത്.
നോക്ക, നിർത്ത് നിർത്ത്. അറബിക് ഷവായ റൈസ് ഇതാ നൂറ്റി പീന് കൊടുക്കണ അറിയാം. ഞാൻ ഒറ്റയടിക്ക് പറയും നൂറ്റി പീനൊന്നും ഇപ്പൊ കിട്ടൂല അറിയാം. അപ്പൊ ഇതാണ് ബോർഡ് കണ്ടില്ലേ ചെയ്യാം.
നിങ്ങളെന്ത് ചെയ്യണേ?
ഞാനോ? ഞാൻ ഈ ഷോപ്പുണ്ട് നാട്ടില്,
അപ്പൊ നമ്മള് ബോർഡ് ആ നമുക്കത് ഇറങ്ങി വെക്കാന്നുള്ള രീതിയിൽ.
ഏ എന്ത്
ഫ്രൈഡ് ചിക്കൻ്റെ.
എവിടെ?
അറങ്കര അറങ്കരന്റെ വെള്ളം പുറത്ത്.
നോക്കാം, ക്യാമറ ഓൺ ആയിക്കണ്ടെന്ന് ഡയലോഗ് കിട്ടുന്നൊക്കെ
എന്താ? ആ, ഞാൻ നോക്കി ചെക്ക് ചെയ്യാം.
കിട്ടില്ലേ? നിർത്തതൊക്കെ അറബിക് ഷവായ റൈസ് ഇതാ നൂറ്റി പീന് കൊടുക്കുന്നു ഇവിടെ അറിയാം. അപ്പൊ ഞാൻ ഒറ്റയടിക്ക് ആ നൂറ്റി പീനൊന്നും കിട്ടൂല അറിയാം.
യൂട്യൂബർ മുസ്തുവിൽ നിന്നും ആക്ടർ മുസ്തുവിലേക്ക്.
എന്നാ കണ്ട ബോർഡ് ഇതാ കണ്ട നോക്കതാ അറിയാം. അപ്പൊ അങ്ങനെ നോക്കണ സീൻ. ഓക്കെ, ആ സീന് വരുമ്പോ ഇങ്ങനെ
ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഷോർട്ടായിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇതിലൊക്കെ നോക്കണ ഷോട്ട് ഉണ്ടല്ലോ അതേമാതിരി അത് അപ്പം എടുക്കണ്ട കേട്ടോ, പിന്നെ അത് ഇതിലെടുത്താൽ മതി.
ഇപ്പൊ നിങ്ങൾ രണ്ടാളും പ്രസൻസ് ഉണ്ടായ പോരെ?
ആ ഓക്കെ, ഞാൻ തോണ്ടിക്കണം തോണ്ടിക്കണം അറിയുള്ളൂ.
റെഡി ready one
എവിടെയാ?
ആ കൊട കഴിഞ്ഞിട്ട് പറഞ്ഞല്ലേ.
ആ ഓക്കെ, പറയാം.
ബോർഡ് വിസിബിൾ ആവുന്ന ടൈമില്.
അപ്പോ ആദ്യത്തെ ഷോട്ട് കഴിഞ്ഞു.
ആദ്യത്തെ അല്ല, നാ മൂന്നാമത്തെ നാല് നാലെണ്ണം നാല് ടേക്ക് നാല് ടേക്ക് ഉള്ളിൽ സഹായിക്കണം.
ടേക്കിങ് നാല് ടേക്കിലെടുത്തു, പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ഉള്ളിൽ കയറുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആ ആശാന്റെ അഭിനയം എങ്ങനെയുണ്ട് നമ്മളെ?
സാറാ സാറാ
എടുത്താലേ
സാധനം മുമ്പിൽ വെച്ചിട്ടേ എന്താ കാട്ടിന്റെ അറിയില്ലല്ലോ
നിങ്ങളാ പ്ലേറ്റ് കഴിക്കണം.
ഇനി നല്ല മസാല ഷവായ ആണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ.
പറയണേ. ഏ നല്ല നല്ല ചൊറുക്കുണ്ട് ലൈറ്റ് അടിച്ചിട്ടുണ്ട്.
അല്ലേ ഞാൻ ഓർക്കില്ലേ?
ഏ അല്ല ലൈറ്റ് അടിച്ചിട്ട് എല്ലാവരും ചൊറുക്കുണ്ട് അറിയാം.
മതി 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 മതി.
ഏ തുണിയോണ്ടൊക്കെ ചോദിച്ചോ, തുണിയോണ്ടൊക്കെ ചോദിച്ചാൽ മതിയാ.
ഫുഡൊക്കെ ഉണ്ട്, ഫുഡൊക്കെ ഉണ്ട്.
ഇതൊക്കെ അടിപൊളിയല്ലേ?
ബ്രോ ഇതാണ് ഇന്ന് പരിപാടി.
അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു, സംഗതിക്ക് അടിപൊളിയാ, ഒരു രക്ഷയില്ല.
കഴിച്ചോ? അത് അടിപൊളിയായി, ഒരു രക്ഷയില്ല.
മസാല സവായ അടിപൊളിയാ.
സാധനത്തല അഭിനയം അടിപൊളിയാണ് പറഞ്ഞു. ഏ ആ ബോസിന് കൈ കൊടുത്ത് ബിരിയാണി.
ഓക്കെ,
ഏ
ഞങ്ങൾ വരാം.
ഞങ്ങളെ വ്ളോഗ് ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. ഏ
നിങ്ങളവിടെ പോയി നമ്മള് വരുന്ന ചിലപ്പം കണ്ടായിരുന്നു അല്ലേ?
ഏ
എന്താ?
ഇല്ല, ഞങ്ങൾ ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ. ആയിക്കോട്ടെ.
എത്ര പോലെ ഇറങ്ങാണ്ട് അറിയില്ല, ഞാൻ ഇഷ്ടം പോലെ ഇറങ്ങാണ്ട്.
ആ ഇഷ്ടംപോലെ ഇറങ്ങാണ്ട് വീഡിയോ എടുത്ത് വെക്കുന്നല്ലാതെ. അല്ല, ഞങ്ങൾ ഇവിടുന്ന് പോയതോ?
ആ നമ്മള് കളി ഞാൻ ഇനി ഇവിടെ വന്നിട്ട് ഷോർട്ട്.
പോയേ. ആയിക്കോട്ടെ. എന്നാ നമ്മള് സെൽഫി എടുത്താലോ തമ്മിൽ കൊടുക്കാന്? അപ്പൊ എന്നാല് ഇതോടുകൂടി നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. പറയും വൈൻഡപ്പ് പറയാം, ഞാനാ വ്ളോഗർ, വ്ളോഗർ.
അപ്പൊ ടാറ്റ ബൈ ബൈ See.
ഏ
അപ്പൊ നിർത്തി, നമ്മളിവിടെ നിർത്തി.
ഓക്കെ,
ഇനി അടുത്ത വീഡിയോ വരുമ്പോ കാണാം. ടാറ്റ ബൈ. നമ്മളും പോയി, ഓലും പോയി. ആ ഇതെങ്ങനെ ബ്രേക്ക് കുടിച്ചണ്ടേ?
ബ്രേക്ക് പിടിച്ചു, മുന്നത്തെ ബ്രേക്ക് പിടിച്ചോടാ.
ആ റെഡിയായി.
നമ്മള് പോയി.
ആ
അപ്പൊ ശിബുദിനം ഇന്നത്തെ ദിവസം നമ്മളെ എം ജി ഫുഡിന്റെ കൂടെ
ശുഭദിനോ. ആ എം ജെ ഫുഡിന്റെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം.
ഒരു നേരത്തെ ഭക്ഷണം ഓല് പോകുന്നു, നമ്മളും പോകുന്നു.
നമ്മള് നമ്മൾ
നമ്മളെടുക്കാം ജുമാക്ക് സ്റ്റേജ് തന്നെ.
الجمعة أجل الفقراء والمساكين وعيد المؤمنين أتقوم പോലെ قال الله تعالى
അല്ലുമാത്തി ഹജ്ജു ലിൽ ഫുഖറാഇ വൽ മസാകീൻ. അപ്പൊ ഞാൻ ആദ്യത്തെ പള്ളിക്ക് കയറുന്ന ജുമാ നിസ്കരിക്കുന്നു.
ആ ജുമാ നിസ്കരിച്ചിട്ട് നാട്ടിൽ കത്തൂലേ.
നാട്ടിൽ എത്തൂലല്ലോ.
നമ്മളിനി വേറെ നമ്മളിനി വേറെ ബൈക്ക് പോകണ്ട.
കുയ് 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 കുയ്
ഉച്ചൻ്റെ ശേഷം ഉച്ചൻ്റെ ശേഷം അടുത്ത വീഡിയോ എടുക്കാൻ പോവാം.
എവിടേക്ക് പറഞ്ഞ് ഉച്ചനെ അടുത്ത് എടുക്കാൻ പോണ്ട്. യെസ്, അടുത്തൊരു സർപ്രൈസിങ് വീഡിയോ.
പോലീസുകാർ തരുന്നുണ്ട്, നമ്മളെ ഫോട്ടോ എടുത്ത് പോയിക്കണു.
പോലീസുകാർ ഡി ജി പി വന്നിട്ട് ആരും തന്നെ വേണ്ടില്ല, നമുക്ക് പ്രശ്നമില്ല.
ആര് വന്നാലും വേണ്ടില്ല, നമ്മള് പോ.
ആദ്യം കുണ്ടൊക്കെ വെറുക്കുന്നുള്ളൂ. എത്ര പേര് കുണ്ട് അടിച്ചു നാട്ടിലേക്ക്. ഈ കുണ്ട് നമുക്ക് നോക്കാൻ ചെയ്താലാ ആ വേണ്ടല്ലേ. മൊത്തം മലപ്പുറം ഈ റൗണ്ട് മുട്ടയാണ്.
ആ
അതിന് എത്ര വില വരുന്ന വെച്ചാ
ആ ചിലപ്പോ എന്താ വെച്ചാ ഞങ്ങൾ പറയാ, നിങ്ങൾ അയച്ചു തരിക. എന്നിട്ട് ആ ഞങ്ങൾ
വളരെ നന്നാക്കി കൊടുക്കാനില്ലേ, എന്നാലും പാടില്ല. അത് തേങ്ങ കുറെ കാലായിക്കണ്
നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഒരു വീഡിയോ
ഇടും. ഇതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കും. ഓക്കെ.
അപ്പൊ അപ്പൊ ഓക്കെ ബൈ.